വളർത്തുനായയുടെ കടിയേറ്റ് വീട്ടമ്മയ്ക്ക് പരുക്കേറ്റു. നായയുടെ ഉടമസ്ഥ അയൽവാസിയായ സ്ത്രീക്കെതിരെ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ മെച്ചാട്ട് വടക്കേതിൽ സുഭാഷിന്റെ ഭാര്യ ഷൈമ സുഭാഷിനാണ് നായയുടെ കടിയേറ്റത്.
വളർത്തുനായയുടെ കടിയേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് നായയുടെ ഉടമസ്ഥയായ അയൽവാസിയായ സ്ത്രീക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ മെച്ചാട്ട് വടക്കതിൽ സുഭാഷിന്റെ ഭാര്യ ഷൈമ സുഭാഷിനാണ് നായയുടെ കടിയേറ്റത്. സംഭവവുമായി ബന്ധപ്പെട്ട് നായയെ വളർത്തുന്ന അയൽവാസിയായ സ്ത്രീയുടെ പേരിൽ മാന്നാർ പോലീസിന് പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 3 മണിയോടെ ചെറുമകന്റെ ജന്മദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് മകളുടെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഷൈമയ്ക്ക് നായയുടെ കടിയേറ്റത്. വലത് കൈയിൽ ആഴത്തിൽ മുറിവേറ്റ ഷൈമയെ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമവാസനയുള്ള നായയെ കെട്ടിയിടുകയോ പൂട്ടിയിടുകയോ ചെയ്യാത്തതിനെ തുടർന്ന് മുൻപ് ഷൈമ ഗ്രാമപഞ്ചായത്തിലും മാന്നാർ പോലീസിനും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് നായയ്ക്ക് ലൈസൻസ് എടുക്കണമെന്നും കെട്ടിയിട്ട് വളർത്തണമെന്നും നിർദ്ദേശവും വന്നിരുന്നു. എന്നാൽ ഇതുവരെ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ പേരിൽ നിരന്തരം അസഭ്യം പറയുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണെന്നും പരാതിയിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഷൈമ സുഭാഷ്.
ഇന്നലെ 3:15-ആയപ്പോഴായിരുന്നു സംഭവം. ഞാൻ നേരത്തെ ഈ പട്ടിയുടെ പേരിൽ പരാതി കൊടുത്തായിരുന്നു പഞ്ചായത്തിൽ. പഞ്ചായത്ത് പരാതി കൊടുത്ത് അദാലത്തിൽ വെച്ചു. കോടതിയിൽ നിന്ന് ആള് വന്ന് അല്ല ഒത്തുതീർപ്പാക്കി പോയി. അവിടെ എഴുതി വെച്ചത് ആ പട്ടിയെ പൂട്ടിയിട്ട് പട്ടിക്ക് കൂട് കെട്ടി കൂട്ടിനകത്തിടണമെന്നുള്ളതാ പറഞ്ഞു പോയത്. അത് അന്ന് തൊട്ട് ഇന്ന് വരെയും പട്ടിയെ പൂട്ടിയിട്ടില്ല. ഭയങ്കര ശല്യം ഈ പട്ടിയെ കൊണ്ട്. നാട്ടിൽ ഈ അയൽ മൊത്തം ഈ പട്ടിയെ കൊണ്ട് ഭയങ്കര ശല്യം. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും വഴിയെ കഴിഞ്ഞ് പോകാൻ പറ്റത്തില്ല. അവിടുന്ന് ഞങ്ങൾ ഈ പട്ടിയുടെ പേരിൽ കേസ് കൊടുത്ത ഈ പരാതി കൊടുത്ത കാരണം അസഭ്യം തന്നെ ഞങ്ങളെ.
അതേസമയം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന വഴിയിൽ അക്രമവാസനയുള്ള നായയെ അഴിച്ചുവിട്ടാൽ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് പ്രദേശവാസികളും പറയുന്നുണ്ട്. CD Net News, Mannar.